നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെന്നുണ്ടെങ്കിൽ KJPയിലെ ഏതാനും ചില നേതാക്കന്മാർ ഒഴിച്ച് BJPയിലെ മുഴുവൻ ആളുകളും കോൺഗ്രസിലേക്ക് ഒഴുകുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കെ സുരേന്ദ്രനെ അടിയന്തരമായി നീക്കണം, പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയേ മതിയാകൂ എന്നുള്ളൊരു കർശന നിലപാടിലേക്ക് BJPയിലെ പ്രമുഖ നേതാക്കന്മാർ എല്ലാം എത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രമുഖനായിട്ടുള്ളൊരു BJP നേതാവ്, മുൻ സംസ്ഥാന അധ്യക്ഷനൊക്കെ ആയിട്ടുള്ളൊരു നേതാവ് തന്നെ BJP വിട്ട് കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ പാർട്ടികളിലേക്കോ ചേരുന്നതിനെക്കുറിച്ചൊക്കെ ഗൗരവമായി തന്നെ ചർച്ചകൾ സജീവമായി നടക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2024 5 മാസം മുമ്പ് നടന്നിട്ടുള്ള ലോക്സഭാ ഇലക്ഷനിൽ മത്സരിച്ചിട്ടുള്ള ചില പ്രമുഖ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നതിനെക്കുറിച്ചൊക്കെ ഗൗരവമായ ചർച്ചകളാണ് BJPക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു, കാരണം ഒരുപക്ഷെ സുരേന്ദ്രനെ മാറ്റുന്ന രീതിയിലേക്കുള്ള ഒരു തീരുമാനം ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ലെങ്കിൽ BJPക്ക് ഒരു വൻ തിരിച്ചടി ഉണ്ടാവാനുള്ള സകല സാധ്യതകളുമുണ്ട്. കാരണം ഇന്നിപ്പോൾ സന്ദീപ് വാര്യർ പുറത്തുവിട്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരും ദിവസങ്ങളിൽ പറയാനിരിക്കുന്ന കാര്യങ്ങൾ ഒക്കെ അത് ഈ CPM-ഉം K സുരേന്ദ്രനും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട്, അതാണ് BJPക്ക് കേരളത്തിൽ മുൻപോട്ട് പോകാൻ സാധിക്കാത്തത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന അനവധി നേതാക്കന്മാർ ഈ BJPക്കകത്ത് ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനുണ്ട്. കാരണം കോൺഗ്രസിനകത്തുനിന്ന് കുറേയധികം നേതാക്കന്മാർ BJPയിലേക്ക് എത്തുമെന്നും BJP 2030 ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ 31-ലെ ഇലക്ഷനിലൊക്കെ കേരളത്തിന്റെ അധികാരം പിടിച്ചെടുക്കും എന്നൊക്കെയുള്ളൊരു ആത്മവിശ്വാസത്തോടും കോൺഫിഡൻസോടും കൂടെയൊക്കെ മുൻപോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് സന്ദീപ് വാര്യർ ആദ്യം തുടക്കം കുറിച്ചിരിക്കുകയാണ് സന്ദീപ് വാര്യർ. കാരണം അതുപോലുള്ള, കാരണം ഈ സംഘപരിവാറിലൂടെ RSSലൂടെയൊക്കെ വളർന്നു വന്നിട്ടുള്ള നേതാക്കന്മാർക്ക് ഒരു തരത്തിലും സന്ധി ചെയ്യാൻ സാധിക്കില്ല CPM നിലപാടുകളോട്. അങ്ങനെയുള്ള CPM നിലപാടുകളോട് പോയിട്ട് സന്ധി ചെയ്തിരിക്കുന്ന K സുരേന്ദ്രനെ ഒരു നിമിഷം പോലും സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് ഇനി അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള ഉറച്ച പ്രഖ്യാപനം. കാരണം പലരും പരസ്യമായിട്ട് പറയുന്നില്ലെങ്കിലും പാർട്ടിക്കകത്തും കേന്ദ്ര നേതൃത്വത്തിന് മുമ്പിലുമൊക്കെ ഇത് പറഞ്ഞു തുടങ്ങിയിട്ട് കുറേയധികം നാളുകളായി എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കും. പക്ഷെ കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് prakash javadekar എന്ന് പറയുന്ന പ്രഭാരി യാതൊരു തരത്തിലും ഇവിടെയുള്ള ആളുകളുടെ, ഇവിടെയുള്ള നേതാക്കന്മാരുടെ പരാതികൾ ഉൾക്കൊള്ളാനോ അത് കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിക്കാനോ തയ്യാറായിട്ടില്ല. അദ്ദേഹം K സുരേന്ദ്രന്റെ ഒരു ഏജന്റ് എന്ന പോലെയാണ്, അല്ലെങ്കിൽ K സുരേന്ദ്രന്റെ ഒരു സംരക്ഷകനായിട്ടാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഏതെങ്കിലും BJPയിൽ നിന്ന് ഇനിയും അനവധി നേതാക്കന്മാർ ഈ 18-ാം തീയതിക്ക് മുമ്പ് തന്നെ BJP വിട്ട് പുറത്തേക്ക് വരും എന്നാണ് വരുന്ന വിവരങ്ങൾ. ഇതിനെയൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു? BJPയുടെ തുടർന്നുള്ള കേരളത്തിലെ പ്രവർത്തനങ്ങളെ ഇത് ഏത് തരത്തിൽ ബാധിക്കും?
അല്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ഈ വിഷയം നമ്മൾ സംസാരിച്ചതാണ്. അപ്പോൾ കേരളത്തിലെ BJPക്ക് യഥാർത്ഥത്തിൽ വളരാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അധികാര സ്ഥാനത്തിലേക്കൊന്നും എത്താൻ പറ്റാത്തൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കൊണ്ട് എത്തിച്ചിരിക്കുന്നു നമ്മളിതിനെ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം പല ആളുകളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവരൊക്കെ പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് BJPക്ക് കരിസ്മയുള്ള ഒരു നേതാവ് പോലുമില്ല എന്നുള്ളതാണ്. ഇപ്പം സിബി നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ സംസ്ഥാന അധ്യക്ഷനൊക്കെ ആയ ഒരാൾ പാർട്ടി വിടുന്നു എന്നുള്ളത്, അത് CK പത്മനാഭനാണ്. അപ്പോൾ കണ്ണൂരുകാരനാണ് അദ്ദേഹം. ദീർഘകാലം BJPയെ നയിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. ദേശീയ സമിതി അംഗമാണ്. ദീർഘകാലം അധ്യക്ഷനായി, സംസ്ഥാന അധ്യക്ഷനായി കഴിഞ്ഞ പിന്നെ ഭാരവാഹിത്വം വഹിച്ച CK Padmanabhan ദേശീയ സമിതി അംഗമൊക്കെ ആയത്. അദ്ദേഹത്തിനൊന്നും അക്കോമഡേറ്റ് ചെയ്യാനോ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബഹുമാനം പോലും കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പുതിയ BJP അധ്യക്ഷനോ അല്ലെങ്കിൽ ഭാരവാഹികളോ തയ്യാറായില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ ദേശീയ നേതൃത്വം എന്തുകൊണ്ടാണ് കേരളത്തിലെ BJPയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ ഇത്തരം വിഷയങ്ങളെ ഐഡന്റിഫൈ ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, BJPയുടെ നമ്മൾ കാണേണ്ടത്, BJP ഒരിക്കലും കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തെ അവർക്ക് ഒരു വലിയ താല്പര്യത്തോടു കൂടി അല്ല നിരീക്ഷിക്കുന്നതെന്നുള്ളതാണ്. ഇപ്പം BJPക്ക് ഒരു MP ഉണ്ടായി, ആദ്യമായിട്ടൊരു MP ഉണ്ടായി, അല്ലെങ്കിൽ അക്കൗണ്ട് തുറന്നു എന്നൊക്കെ പറയുമ്പോഴും അതൊന്നും ഒരിക്കലും K സുരേന്ദ്രന്റെ അക്കൗണ്ടിലൊന്നും അല്ലെന്നേ. അത് ഈ മോദി നേരിട്ട് നിയമനം നടത്തി ലാറ്ററൽ എൻട്രിയിലൂടെ കൊണ്ടുവന്ന് നിയമിച്ച ഒരാളാണ്. അദ്ദേഹത്തിന് വിജയിക്കാനുള്ള എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും അവിടെ ഒരുക്കിയതും മോദിയും മോദിയുടെ സംഘങ്ങളും ഒപ്പം RSSും ചേർന്നാണ്. അതുകൊണ്ട് RSSന് ഒരു താല്പര്യവുമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ ഈ കേരള സംസ്ഥാനത്തിലെ BJP മാറിയിട്ട് കുറെ കാലമായി. RSSന്റെ ചുമതലയുണ്ടായിരുന്ന ആളുകൾ പോലും പിന്നീട് ഇവരുമായി സന്ധി ചേർന്ന് പോകാൻ പറ്റാത്ത, ഒത്തുപോകാൻ പറ്റാത്തൊരു സാഹചര്യത്തെ അവർ വിട്ടുപോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായി. ഈ അടുത്ത കാലത്താണ് വീണ്ടും ഈ ഇലക്ഷനൊക്കെ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് വീണ്ടും RSS നേതാക്കന്മാർ പിന്നെയും BJPയുമായി ചില ചർച്ചകൾക്കും ഒരുമിച്ച് പോകാനുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടിയൊക്കെ തയ്യാറായത്. കാരണം RSSന് മനസ്സിലായി കേരളത്തിലെ BJP ഒരു കാരണവശാലും പച്ച പിടിക്കില്ല എന്നും ഇവർക്ക് യാതൊരു തരത്തിലും അധികാരത്തിൽ വരലല്ല ലക്ഷ്യമെന്നും നമുക്കറിയാം. 3 വർഷം മുന്നേ നടന്ന ഈ അസംബ്ലി ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വൻതോതിൽ പണമൊഴുക്കി എന്നുള്ള ആരോപണം നിലനിൽക്കുന്നു. ഈ ആരോപണം ഉന്നയിച്ചത് വെറുതെ ആരോപണം ഉന്നയിച്ചതല്ല, ഇത് BJPയുടെ തന്നെ കർണാടകത്തിൽ നിന്നൊക്കെ വന്ന പണം ഇവിടെയുള്ള ചില നേതാക്കന്മാരുടെ ശിങ്കിടികളെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിൽ കൊള്ളയടിച്ചു എന്നുള്ളതാണ് കേസ്. അത് ഗുരുതരമായ കേസാണെന്ന് അറിഞ്ഞിട്ട് പോലും എന്തുകൊണ്ടാണ് BJPയുടെ ദേശീയ നേതൃത്വം ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാവാത്തതെന്ന് വെച്ചാൽ അതൊക്കെ ദുരൂഹതയുണ്ട്. ഇപ്പം sobha surendran ഉന്നയിച്ച കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. sobha surendran നേരത്തെ ഇവരുമായിട്ട് വലിയ രീതിയിൽ പണങ്ങുകയും അവര് സജീവ രാഷ്ട്രീയത്തിൽ പോലും ഞാൻ ചിലപ്പോൾ മാറി നിന്നേക്കും എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയും ചെയ്തു. പിന്നീട് അവർ ഒരു ഒറ്റ വർഷമായിട്ടുള്ളൂ വീണ്ടും വളരെ സജീവമായി പങ്കെടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ പിണറായി വിജയനെതിരെയുള്ള ചില പൊളിറ്റിക്കൽ നീക്കങ്ങൾക്കൊക്കെ യഥാർത്ഥത്തിൽ സുരേന്ദ്രനും അതുപോലെ തന്നെ വി മുരളീധരനും ഒക്കെ തടയിടുന്നു എന്നുള്ളതായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ ഏറ്റവും വലിയ ആരോപണം. അപ്പൊ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ ഒന്നും ഈ BJPയുടെ നേതൃത്വം മുഖവിലക്കെടുക്കുന്നില്ല. അതിൻ്റെ ഒരു ഏറ്റവും ഉദാഹരണമാണ് ഇവിടെ നടക്കുന്ന പല വിഷയങ്ങളും അപ്പോൾ കൃത്യമായി ദേശീയ നേതൃത്വത്തെ അറിയിക്കുകയും പ്രശ്ന പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യേണ്ട prakash javadekar എന്ന് പറഞ്ഞ പ്രഭാരി യഥാർത്ഥത്തിൽ ഒരു ഗ്രൂപ്പിന്റെ ആളായി മാറുന്ന ചിത്രം കണ്ട അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇനി BJPയിൽ വലിയ മറ്റ് എന്തെങ്കിലും സ്ഥാനം കിട്ടുമെന്ന് ചെയ്യില്ല. അദ്ദേഹം കേന്ദ്രമന്ത്രിയൊക്കെ ആളാണ്, അദ്ദേഹത്തിന് ഇനി വലിയ രീതിയിലുള്ള ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇവരുമായി സന്ധി ചേർന്നുകൊണ്ട് അവർ കൊടുക്കുന്ന ചില സഹായങ്ങളുടെ കൂടി പങ്കുപറ്റിക്കൊണ്ട് ചില നിലനിൽക്കുക എന്നൊക്കെ ആയിരിക്കും അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവുക. പക്ഷേ കേരളത്തിലെ BJPയിലുള്ള വിഷയം എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ ഇവർ തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ സന്ദീപ് വാര്യർ ഉന്നയിച്ച അതിപ്പോ അദ്ദേഹം വലിയ നേതാവൊന്നുമല്ല എന്നോ അത് വലിയ കാര്യമല്ല എന്നൊക്കെയുള്ള നിലപാട് സ്വീകരിച്ചത് എന്തുകൊണ്ട്? ഇതേ ഭാഷ തന്നെയാണ് സുരേന്ദ്രനും പറയുന്നത്. സുരേന്ദ്രൻ പറയുന്ന അതേ ഭാഷ തന്നെയാണ് ജാവഡേക്കറും പറയുന്നത്. അപ്പൊ ഇതിവർ തമ്മിൽ ഒരുമിച്ചുള്ള നീക്കാണ്. ഇപ്പം
അല്ല, ഈ പ്രകാശ് ജാവദേക്കറെ സംബന്ധിച്ചിട്ട് prakash javadekar ഒരു കച്ചവടത്തിന്റെ ആളാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കേരളത്തിൽ നേരത്തെ മുതൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന BJPയുടെ അനവധി നേതാക്കന്മാരുണ്ട്. കാരണം ഇവരൊക്കെ അത്യാവശ്യം എത്തിക്സ് കീപ്പ് ചെയ്യുന്ന ആളുകളാണ് എന്ന് കൂടി വേണം നമ്മൾ മനസ്സിലാക്കാനുണ്ട്. പക്ഷെ ഇവരെയൊക്കെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് ചില ആളുകളുടെ ഒരു കോക്കസിനെ മാത്രം BJPക്കകത്ത് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രീതിയാണുള്ളത്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, കാരണം എത്ര RSSകാരെ, എത്ര BJPക്കാരെ ബലിദാനികളാക്കിയിട്ടുള്ള ഒരു പാർട്ടിയാണ് CPM എന്ന് പറയുന്നത്. ആ CPMന്റെ ഭരിക്കുന്ന മുഖ്യമന്ത്രിയുമായിട്ട് അല്ലെങ്കിൽ CPMന്റെ ആ മുഖ്യമന്ത്രിയുമായിട്ട് ഈ k surendran എന്ന് പറയുന്ന BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സന്ധി ചെയ്യുന്നു പല കാര്യങ്ങൾക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പാർട്ടിയെ വഞ്ചിക്കുന്നതിന് തുല്യമല്ലേ?
അല്ല, പക്ഷെ നമ്മളിതിൽ കാണേണ്ടത് കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സഹായങ്ങൾ ചിലത് ആവശ്യമുണ്ട്. പല കേസുകളുണ്ട് സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഈ വിഷയങ്ങളൊക്കെ പരിഹരിച്ച് പോകണമെങ്കിൽ ഇവർക്ക് ഒരു പാലം ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കുകയല്ലാതെ വഴിയില്ല. ഇതേ ആവശ്യം തന്നെയാണ് പിണറായി വിജയനുള്ളത്. പിണറായി വിജയനും പലതരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികളുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ചില കേസുകളുടെയൊക്കെ പിരിമുറുക്കത്തിൽ നിൽക്കുന്ന ഒരു നേതാവാണ്. അപ്പൊ ഇവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചുകൊണ്ട് ബൈ ബൈ ആയിട്ട് പോവുക എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ CPM എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് മുഖ്യമന്ത്രി pinarayi vijayan എന്ന് പറയുന്നത് തന്നെയാണ് നല്ലത്. കൃത്യമായി പറയാം, മുഖ്യമന്ത്രി പിണറായി വിജയനും അനുചരന്മാരും പാർട്ടി മൊത്തത്തിൽ BJPയിലേക്ക് സന്ധി ചേർന്നു എന്ന് പറയുന്നത് ശരിയല്ല.
അല്ല, അതോടൊപ്പം തന്നെ നമുക്ക് BJP എന്നും പറയേണ്ട ആവശ്യമില്ല, കെ സുരേന്ദ്രനും അനുചരന്മാരും.
ഇല്ല, കെ സുരേന്ദ്രനും വി മുരളീധരനും ചില അനുചരന്മാരും അങ്ങനെ തന്നെ പറയണം. അപ്പൊ ശരിക്കും കേരളത്തിലെ BJPക്കാർക്കിടയിൽ സുരേന്ദ്രനെതിരെയുള്ള മൂവ്മെന്റ് തുടങ്ങിയിട്ട് കുറെ വർഷങ്ങളായി. നമുക്കറിയാം, 2 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ സുരേന്ദ്രൻ മാറണം എന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. പക്ഷേ സുരേന്ദ്രൻ ഇപ്പോൾ മാറണ്ട എന്നുള്ള തീരുമാനിക്കുന്നു. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം തീരുമാനിക്കാന്ന് പറഞ്ഞു. അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം യഥാർത്ഥത്തിൽ BJP നേതൃത്വം നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ കൊടകര കുഴൽപ്പണ കേസും അതുപോലെ തന്നെ മഞ്ചേശ്വരം കേസും അതുപോലെ തന്നെ വയനാട്ടിലെ CK ജാനുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ കേസൊക്കെ ആയിരുന്നു. ഇത്തരം കേസുകളൊക്കെ നിലനിൽക്കുന്ന സമയത്ത് ശരിക്കും സുരേന്ദ്രനെ മാറ്റുന്നത് ശരിയല്ല എന്നുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നു. പിന്നെ നീണ്ടു നീണ്ടു പോകുന്നു. ഇവിടെ വിവിധങ്ങളായ ഗ്രൂപ്പിസവും പ്രശ്നങ്ങളൊക്കെ വന്ന് അതിന് പരിഹരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നു. ഇത്തരമൊരു സാഹചര്യം നീണ്ടു നീണ്ടു പോകുന്നു. ഇപ്പം ഈ നമ്മൾ അറിയുന്നിടത്തോളം കാലം ഈ വിവരങ്ങൾ വെച്ചിട്ട് ഈ നവംബർ അവസാനത്തോടുകൂടി സുരേന്ദ്രന്റെ കാലാവധി അവസാനിക്കുന്നു. 5 വർഷം പൂർത്തിയാവുന്നു. ഈ 5 വർഷം പൂർത്തിയാവുന്നതോടുകൂടി സംഘടനാ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നു എന്നുള്ളതാണ് BJP. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം, BJP സംഘടനാ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ വരുന്ന സമയത്ത് ഈ നേതൃത്വ നിരയിലേക്ക് ഉയർത്തി കാണിക്കാൻ പറ്റുന്ന വ്യക്തി ആര്, നേതാവ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുരുതരമായ പ്രശ്നം.
ഇപ്പൊ പ്രധാനപ്പെട്ട ഇതിനകത്ത് BJPയുടെ അടുത്ത സംസ്ഥാന പ്രസിഡന്റ് ആര് എന്ന ചോദ്യത്തിന് ചില കേന്ദ്രങ്ങളിൽ നിന്ന് അറിയാൻ സാധിക്കുന്ന ശോഭാ സുരേന്ദ്രന്റെ പേര് പറയുമ്പോൾ മറ്റു ചില കേന്ദ്രങ്ങളിൽ നിന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖറുടെ പേരാണ്. പക്ഷേ ഈ രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ചിട്ട് ഈ രാജീവ് ചന്ദ്രശേഖർക്ക് BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കേരളത്തിൽ ഏത് രീതിയിൽ മുൻപോട്ട് നയിക്കാൻ പറ്റും എന്നുള്ളൊരു ചോദ്യമാണ്.
അല്ല, കേരളത്തിൽ അത്ര അല്ല കേരള
അതേസമയം sobha surendran എന്ന് പറയുന്നതാണ് BJPക്ക് മുമ്പിൽ കേരളത്തിലെ BJPയെ മുമ്പോട്ട് നയിക്കാൻ, കേരളത്തിൽ BJPയെ ശക്തിപ്പെടുത്താൻ, ഒരുപക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു 10ഓ 15ഓ സീറ്റിലേക്കൊക്കെ BJPക്ക് എത്താൻ പറ്റുന്ന രാഷ്ട്രീയ സാഹചര്യം ഒരുക്കാൻ സാധിക്കുന്ന ഒരേ ഒരു നേതാവ് ശോഭാ സുരേന്ദ്രനാണ്. അതായത് പിണറായി വിജയനെതിരെ കർക്കശ നിലപാട് സ്വീകരിക്കുന്ന ഒരു പെൺപുലിയായിട്ടുള്ള sobha surendran തന്നെയാണ് BJPയെ സംബന്ധിച്ചിട്ട് അടുത്ത BJPയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആക്കാൻ പറ്റുന്ന ആള് എന്ന് തന്നെ നമ്മൾക്ക് പറയാൻ പറ്റും.
പക്ഷെ നമ്മളിൽ കാണേണ്ടത് സിബി, ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് കൂടി കഴിയുന്നതോടുകൂടി അല്ല അതിന്റെ റിസൾട്ട് വരുന്നതോടുകൂടി യഥാർത്ഥത്തിൽ BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമ്പോഴാണ് കേരളത്തിൽ. ഇപ്പൊ ചേലക്കരയിൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടിന്റെ പകുതി പോലും വോട്ട് കിട്ടില്ല. പാലക്കാട് കഴിഞ്ഞ പ്രാവശ്യം രണ്ടാം സ്ഥാനത്തായിരുന്നത് മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു. ഇത്തരം വലിയ തിരിച്ചടികളുണ്ടായ സ്വാഭാവികമായിട്ടും പാർട്ടിയിൽ രണ്ട് പേരാണ് കലാപം ഉയർത്തിയിരുന്നത്. ഒന്ന് സന്ദീപ് വാര്യറും മറ്റൊന്ന് ശോഭാ സുരേന്ദ്രനുമായിരുന്നു. sobha surendran ഇപ്പോഴും പാർട്ടിയിലുണ്ട്, സന്ദീപ് വാര്യർ പാർട്ടി വിട്ടു പോയിരിക്കുന്നു. അപ്പൊ ശോഭാ സുരേന്ദ്രനെതിരെ വലിയ രീതിയിലുള്ള കലാപക്കൊടി ഉയരാനുള്ള എല്ലാ രാഷ്ട്രീയ സാധ്യതയും ഉയർന്നു കാണിക്കുന്നു നമുക്ക്. ഇപ്പം ഏറ്റവും അവസാനം പോലും സന്ദീപ് വാര്യർ എന്താ പറഞ്ഞിരുന്നത്? പാലക്കാട് ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിയിരുന്നുവെങ്കിൽ അവിടെ വിജയസാധ്യത ഉണ്ടായിരുന്നു, ഞാൻ ഈ കാര്യം വളരെ വ്യക്തമായി പറഞ്ഞതാണെന്ന് അദ്ദേഹത്തിന്റെ ഒരു ആരോപണം. എന്തിനു വേണ്ടി? അവിടെയാണ് വിഷയം. ശോഭാ സുരേന്ദ്രന്റെ അനുയായി അല്ലെങ്കിൽ അവരുടെ ഗ്രൂപ്പുകാരായി അറിയപ്പെടുന്ന സന്ദീപ് വാര്യർ മറുകണ്ഠം ചാടുകയും അദ്ദേഹം കോൺഗ്രസിൽ വളരെ സ്റ്റാർ ക്യാമ്പയിനറായി മാറുകയും ചെയ്യും. ഈ 2 ദിവസമേ വേണ്ടു. 2 ദിവസം പാലക്കാട് അദ്ദേഹം ഇളക്കി വിടുന്ന വലിയ വിവാദങ്ങളുണ്ട്, വിഷയങ്ങളുണ്ട്. ഇതൊക്കെ BJPക്ക് വലിയ രീതിയിൽ തിരിച്ചടിയാവും എന്നുള്ളത്. ഇതിന്റെയൊക്കെ പാപഫലം ആരേറ്റെടുക്കേണ്ടി വരും? ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കൊടകരപ്പണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ BJP ഓഫീസിൽ പണം വന്നു എന്നുള്ള തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തലും അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ, ആന്റോ ആയി എന്നുണ്ടായ, അതായത് റിപ്പോർട്ടർ TVയുടെ ആന്റോ അഗസ്റ്റിനുമായി ഉണ്ടായ വിവാദങ്ങൾ, ഇത്തരം വിഷയങ്ങളെല്ലാം BJP Shobha Surendran വരാതിരിക്കാൻ വേണ്ടി വലിയ ആയുധമാക്കുമെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ സംഘടനാ തെരഞ്ഞെടുപ്പൊക്കെ മാറ്റിവെക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലെ BJPയിൽ ഉണ്ടാവും. അതുകൊണ്ട് BJPക്ക് വലിയ രീതിയിലുള്ള മേൽക്കൈ ഉണ്ടാവും എന്ന പ്രതീക്ഷകൾ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി നമുക്ക് പറയാം, കേരളത്തിലെ BJPയെ 5 വർഷം കൊണ്ട് കുഴിച്ചു മൂടുന്ന പദ്ധതികളാണ് ഈ കെ സുരേന്ദ്രൻ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാനത്തെ ആണിയടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും BJPക്ക്, കേരളത്തിലെ BJPക്ക് രക്ഷപ്പെടാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം അടികൾ മാത്രം വിചാരിച്ചുകൊണ്ട് ഈ പാർട്ടിയെ നന്നാക്കി എടുക്കാൻ പറ്റില്ല. BJPയിലേക്ക് വരാൻ വേണ്ടി അല്ലെങ്കിൽ BJPയുമായി ഒത്തുചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിൽ തയ്യാറുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിലെ BJP കൃത്യമായ മാർഗരേഖയിലൂടെ നയിച്ചു കൊണ്ടുപോകാൻ പോകുന്ന ഒരു നേതാവ് പോലും ഇല്ല എന്നുള്ള ഒരു ദുരന്തത്തിലൂടെയാണ് BJP കടന്നു പോകുന്നത്. അപ്പൊ പല പരീക്ഷണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കുമ്മനം രാജശേഖരനെ കൊണ്ടുവന്ന പരീക്ഷണം നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ പല പരീക്ഷണം കണ്ടിട്ടുണ്ട്. ഈ പരീക്ഷണങ്ങളെല്ലാം പാളിപ്പോകുന്നൊരു ചിത്രം കൂടി നമ്മളുണ്ട്. അതുകൊണ്ട് ഇതിൽ എന്തെങ്കിലും രക്ഷയുണ്ടെങ്കിൽ ഇപ്പൊ RSS നേരിട്ട് ഇടപെട്ട് ഈ BJPയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുകയും RSSന്റെ കൈകളിലേക്ക് പാർട്ടി നേതൃത്വം വരികയാണെങ്കിൽ മാത്രമേ കേരളത്തിലെ BJPക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി, വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പോടുകൂടി BJPയുടെ കട്ടയും പടവും മടങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
കാരണം കേരളത്തിൽ അനവധി ലക്ഷക്കണക്കിന് പ്രവർത്തകർ ഉള്ള ഒരു ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ് BJP. പക്ഷേ BJPയുടെ ദേശീയ നേതൃത്വത്തെ ഇവിടെയുള്ള ചില സംസ്ഥാന നേതാക്കന്മാർ തെറ്റിദ്ധരിപ്പിക്കുന്നു. അവർക്ക് കൂട്ടായി നിൽക്കുന്നു prakash javadekar, അവരുടെ പ്രഭാരി എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. BJPക്ക് ഇനി മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും ആ പ്രസിഡന്റ് സ്ഥാനത്ത് കെ സുരേന്ദ്രനെ ഇരുത്താതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏക മാർഗം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.